പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ 3 വർഷത്തിനിടെ KSRTC MD സ്ഥാനത്തേക്ക് എത്തിയത് 4 പേർ. KSRTC MD സ്ഥാനത്ത് നിന്ന് ടോമിൻ തച്ചങ്കരിയെ മാറ്റി പകരം Kochi city police commissioner DIG MB ദിനേശിനെ പുതിയ MD ആയി നിയമിച്ചു. എന്നാൽ തൊഴിലാളി യൂണിയനുകളെ സന്തോഷിപ്പിക്കാൻ KSRTC MD സ്ഥാനത്തേക്ക് സർക്കാർ നിയോഗിച്ച MB Dinesh സർവീസിൽ നിന്ന് വിരമിക്കാൻ വെറും 4 മാസം മാത്രം ബാക്കി. ഈ സാഹചര്യത്തിൽ പുതിയ MDയെ വീണ്ടും കണ്ടെത്തേണ്ടി വരികയോ അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകുകയോ ചെയ്യേണ്ടി വരും. തൊഴിലാളി യൂണിയനുകൾക്ക് സ്വീകാര്യനെന്ന നിലയിലാണ് ദിനേശിന്റെ വരവ്. ചെയർമാൻ സ്ഥാനം ദിനേശിന് നൽകിയിട്ടില്ലാത്തതിനാൽ ആ സ്ഥാനത്തേക്ക് ഗതാഗത സെക്രട്ടറി KR Jyothilal വന്നേക്കും. പക്ഷേ KTDFCയുടെ ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ ഭാരിച്ച ജോലിയുള്ളതിനാൽ മറ്റൊരാളെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. നഷ്ടം കുറച്ചും വരുമാനം കൂട്ടിയും KSRTCയെ ലാഭത്തിലാക്കാൻ നീക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് MD സ്ഥാനത്ത് നിന്ന് ടോമിൻ തച്ചങ്കരിയെ നീക്കിയത്. വരുമാനം കൂട്ടാനായി ആരംഭിച്ച പദ്ധതികൾ വീഴ്ചയില്ലാതെ നടപ്പാക്കണമെങ്കിൽ MD കസേരയിൽ സ്ഥിരമായി ആളുണ്ടാകണം. അതിന് പകരമാണ് മെയ്യിൽ വിരമിക്കാനിരിക്കുന്ന MB ദിനേശിനെ MD ആക്കിയിരിക്കുന്നത്. DGP പദവിയിൽ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ തലവനായ ടോമിൻ തച്ചങ്കരി CMDയുടെ അധിക ചുമതലയാണ് വഹിച്ചിരുന്നത്. ശബരിമല സീസണിൽ റെക്കോർഡ് വരുമാനം നേടിയതോടെ KSRTCയിൽ കഴിഞ്ഞ മാസത്തെ ശമ്പളം സർക്കാരിന്റെ സഹായമില്ലാതെ നൽകിയതിന് പിന്നാലെയാണ് തച്ചങ്കരി പുറത്താകുന്നത്. യൂണിയനുകളുമായി സഹകരിക്കുന്നയാൾ തലപ്പത്ത് വരണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. MB Dinesh Kochi city commissioner എന്ന നിലയിൽ ഇക്കാര്യം തെളിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സാമ്പത്തിക പരിഷ്കാരത്തിലൂടെ KSRTCയുടെ സ്വന്തം വരുമാനത്തിൽ നിന്ന് ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയും വിധം കോർപ്പറേഷനെ സാമ്പത്തിക ഭദ്രതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കെയാണ് ADGP Tomin തച്ചങ്കരിയെ മാറ്റിയത്. അതിനൊടുവിലാണ് സ്ഥാനചലനമെന്നതും ശ്രദ്ധേയം. പുതിയ MD ചുമതലയേൽക്കുമ്പോൾ തച്ചങ്കരി തുടങ്ങിവെച്ച പരിഷ്കരണ നടപടികൾ തുടരുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിയമിച്ച ആന്റണി ചാക്കോയാണ് ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ MD സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. 3 കൊല്ലം അദ്ദേഹം MD കസേരയിലിരുന്നു. അദ്ദേഹം വിരമിച്ചപ്പോഴാണ് പുതിയ MDയെ നിയമിച്ചത്. ആന്റണി ചാക്കോയുടെ പിൻഗാമി IAS ഉദ്യോഗസ്ഥനായ രാജമാണിക്യമായിരുന്നു. ഒരു കൊല്ലം മാത്രമാണ് അദ്ദേഹം ആ സ്ഥാനത്തുണ്ടായിരുന്നത്. KSRTCയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ അദ്ദേഹത്തിനായി. ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീൻ ടെൻഡർ വിളിക്കാതെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് വാങ്ങാനും ഡിപ്പോകളിൽ ഹോൾഡിംഗുകൾ വയ്ക്കാനുമുള്ള കരാർ നിലവിലുള്ളയാൾക്ക് പുതുക്കി നൽകാനുമുള്ള തീരുമാനങ്ങളെ എതിർത്തതിന്റെയും സ്വകാര്യ ബസ് ഉടമകളുടെ സ്വാധീനത്തിന് വഴങ്ങാത്തതിന്റെയും പേരിലായിരുന്നു സ്ഥാനചലനമെന്നായിരുന്നു അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. സീനിയർ IPS ഉദ്യോഗസ്ഥനും DGPയുമായ ഹേമചന്ദ്രനെയാണ് രാജമാണിക്യത്തിന് ശേഷം MDയായി നിയമിച്ചത്.
പക്ഷേ 6 മാസമേ അദ്ദേഹം തുടർന്നുള്ളൂ. പിന്നീട് അദ്ദേഹത്തെ ഫയർഫോഴ്സ് മേധാവിയായി നിയമിച്ചു. KSRTCക്ക് ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് 3200 കോടിയുടെ വായ്പ തരപ്പെടുത്താൻ പ്രയത്നിച്ചത് അദ്ദേഹമാണ്. ഡ്യൂട്ടി പരിഷ്കരണത്തിലൂടെ സർവീസുകൾ കാര്യക്ഷമമാക്കാനുള്ള നടപടിയും നടത്തി. തുടർന്ന് 2018 ഏപ്രിലാണ് തച്ചങ്കരി MD സ്ഥാനത്തെത്തുന്നത്. 9.5 മാസമാണ് അദ്ദേഹം ആ കസേരയിലിരുന്നത്. Market Fed, Kerala Books and Publishing Society, Consumer Fed തുടങ്ങി നഷ്ടത്തിലായിരുന്ന സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കിയ പ്രവർത്തന മികവോടെയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. സ്ഥാപനത്തെ ലാഭത്തിലാക്കാൻ അദ്ദേഹം പല പരിഷ്കരണ നടപടികളും നടപ്പാക്കി. തച്ചങ്കരി കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും പദ്ധതികളുമാണ് സാമ്പത്തിക ബാധ്യതയിൽ മുങ്ങിക്കിടന്ന കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സഹായകമായതെന്നത് ചർച്ചാ വിഷയമാണ്. KSRTCക്ക് സ്വന്തം വരുമാനത്തിൽ നിന്നും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത്തരത്തിലേക്ക് കോർപ്പറേഷനെ എത്തിക്കുന്നത് LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വരുമാന വർധനവിന് വേണ്ടി കൈക്കൊണ്ട നടപടികളാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ സർക്കാരിന്റെ ഇടപെടലുകളോ നടപടികളോ അല്ല, പ്രധാനമായും ശബരിമല സീസണിൽ കിട്ടിയ അധിക വരുമാനവും കോർപ്പറേഷനുള്ളിൽ നടത്തിയ ചെലവ് ചുരുക്കലും മറ്റ് പരിഷ്കാരങ്ങളുമാണ് KSRTCയെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ചതെന്നാണ് മറുവാദം. ന്യൂസ് ഡെസ്ക് Malayali Vartha.